രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലെ ഗാന്ധി ജയന്തി ദിവസത്തിൽ ഏവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ, സ്നേഹ ആദരവുകൾ. ഈ ദിവസം എൻ്റെ ജീവിതത്തിൽ എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ മഹാത്മാഗാന്ധിയോടുള്ള എൻ്റെ കടപ്പാട് അല്പം ഒന്ന് വെളിപ്പെടുത്തുക മാത്രമാണ് ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ പോർബന്തറിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഡൽഹി ബിർള മന്ദിരത്തിൻ്റെ പരിസരത്തിൽ വെച്ച് വഴിയിൽ വെച്ച് വെടികൊണ്ട് മരിച്ചുപോയ മഹാത്മാ. അദ്ദേഹത്തെപ്പറ്റി ഇ സ്റ്റാൻലി ജോൺസ് ഒരിക്കൽ പറഞ്ഞു, ഗാന്ധിയില്ലാത്ത സ്വർഗം വളരെ നിരാശാജനകമായിരിക്കും, the heaven will be poor without Gandhi എന്ന് പറയത്തക്കം തക്കവണ്ണം ആത്മീകമായ വ്യക്തിത്വം പ്രാപിച്ച മഹാത്മാഗാന്ധിയെ പറ്റിയുള്ള എൻ്റെ അനുസ്മരണകൾ, കടപ്പാടുകൾ, ഇതാണ് പ്രതിപാദ്യ വിഷയം. ഞാൻ ഗാന്ധിയെ ഓർക്കുന്നത് ആധ്യാത്മിക വ്യക്തിത്വത്തിൻ്റെ പരമോന്നത ഉദാഹരണമായിട്ടാണ്. The supreme exemplar of spiritual personality. ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ എൻ്റെ ആദർശ പുരുഷൻ നസേന യേശുവാണ് എന്ന് ഞാൻ പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാൽ യേശുവിൽ ആരംഭിച്ച വെളിച്ചം, അല്ലെങ്കിൽ യേശുവിൽ കൂടെ പ്രകടിപ്പിക്കപ്പെട്ട വെളിച്ചം, അത് ഗാന്ധിയിൽ കൂടെ തുടർന്നു, കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രീ നാരായണ ഗുരുവിൽ കൂടെ തുടർന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ യാഥാസ്ഥികരായ ക്രിസ്ത്യാനികൾ ഞാനങ്ങനെ പറയുമ്പോൾ എനിക്കെതിരെ ദേഷ്യപ്പെടും എന്നതറിയാം. ഞാൻ അവരുടെ വികാരങ്ങളെ മാനിക്കുന്നു. എങ്കിലും എൻ്റെ ഉത്തമ വിശ്വാസത്തെ അത്ര എളുപ്പത്തിൽ മാറ്റിവെക്കാൻ എനിക്ക് സാധിക്കുന്ന സാധിക്കുകയില്ല എന്നും കൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ ഗാന്ധി ഒരാത്മീയ വ്യക്തിത്വമാണ്. ഈ ആത്മീയതയുടെ ഒരു ആധികാരിക സ്വഭാവമാണ് സ്വാതന്ത്ര്യത്തെ പറ്റിയുള്ള അഭിവാഞ്ച, the thirst for freedom. മനുഷ്യൻ എവിടെയൊക്കെ യഥാർത്ഥ ദൈവബോധമുണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ അവൻ സ്വാതന്ത്ര്യത്തെ ആഗ്രഹിച്ചിട്ടുണ്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്, സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി അന്തിമ യാഗം വരെ നൽകുവാൻ, ത്യാഗം സഹിപ്പാൻ അവൻ മുതിർന്നിട്ടുണ്ട് എന്നതൊരു ചരിത്ര സത്യമാണ്.
ദൈവസങ്കല്പം മനുഷ്യനെ സ്വാതന്ത്ര്യത്തിലേക്ക് വഴി നടത്തുന്നു എന്നത് നാം ഏവരും തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഗാന്ധി തന്നെപ്പറ്റി തന്നെ മനസ്സിലാക്കിയിരുന്നത്, ഞാൻ ഭാരതത്തിലെ ജനങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് വഴി നടത്തുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ കയ്യിൽ ഇണങ്ങുന്ന ആയുധമായി പ്രവർത്തിക്കുവാൻ നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഹരിജനിൽ എഴുതിയ ഒരു ആർട്ടിക്കിളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് കൂടുതലായി ഞാനത് വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഗാന്ധിയിൽ ഞാൻ കാണുന്ന ഏറ്റവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വലിയ കാര്യം മതത്തിൽ നിന്ന് ആത്മീയതയിലേക്കുള്ള ഒരു സ്ഥലം മാറ്റമാണ്. A shift from religion to spirituality. Mahatma Gandhi ആത്മീയതയ്ക്ക് വലിയ പ്രാധാന്യവും മതത്തിന് അല്പം പോലും പ്രാധാന്യവും കൽപ്പിച്ചിരുന്നു, തുച്ഛമായ പ്രാധാന്യം മാത്രമേ കൽപ്പിച്ചിരുന്നുള്ളൂ എന്നത് നാം പ്രത്യേകമായി ഓർത്തിരിക്കേണ്ടതാണ്. ഗാന്ധിയുടെ കാഴ്ചപ്പാടിൽ അവിടെ വീര സർവ സർവാക്കറിൻ്റെ കാഴ്ചപ്പാടും ഗാന്ധിയുടെ കാഴ്ചപ്പാടും ഉപരിപ്ലവമായി നോക്കുമ്പോൾ സാമ്യമുള്ളതാണെന്ന് നമുക്ക് തോന്നും. വീര സവർക്കർ തന്നെയാണ് പറഞ്ഞത്, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ മതം കൊണ്ട് ഹിന്ദു സമൂഹം ഛിന്നഭിന്നമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഹിന്ദു മതത്തിൻ്റെ പേരിൽ ആരെയും കൂട്ടിച്ചേർത്ത് ഒരു പാൻ ഇന്ത്യൻ ഹിന്ദു യൂണിറ്റി ഉണ്ടാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മതത്തിൽ നിന്ന് സംസ്കാരത്തിലേക്ക്, from Hindu religion to Hindu കൾച്ചറിലേക്ക് പോകണം. അങ്ങനെയാണ് കൾച്ചറൽ നാഷണലിസം അദ്ദേഹം ആവിഷ്കരിച്ചത്. അത് എൽ കെ അദ്വാനി വളരെ സമർത്ഥമായി പിന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ ആവർത്തിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ മതം ഭാരതത്തിൻ്റെ ശാപം മതമായിരുന്നു. കാരണം ഇവിടെ ഒരിക്കലും ജനങ്ങളുടെ മധ്യത്തിൽ ഐകമത്യം ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം അവരെ വേറെ വേറെ ചേരികളിൽ ചിരി തിരിച്ചു നിർത്തി, വേർ വേർപിരിച്ച് നിർത്തി. ഭാരത ഐക്യത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നത് മതങ്ങളായിരുന്നു എന്നത് ഈ തരുണത്തിൽ നാം ഓർക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ രാഷ്ട്രീയത്തിൽ മതം പ്രയോഗിക്കപ്പെടുന്നു അതെല്ലാം അപകടത്തിൽ മാത്രമേ ഒരു രാജ്യത്തെ വഴി നടത്തുകയുള്ളൂ എന്ന സുപ്രധാനമായ വിഷയം ഒറ്റ വാചകത്തിൽ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഒതുക്കി ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ആത്മീയതയുടെ കാതലായ ഭാഗം ദൈവബോധമാണ്. ദൈവബോധം എന്താണ് ദൈവബോധമെന്ന് പറയുന്നത്? അതിനെപ്പറ്റി നമുക്കൊരു വ്യക്തതയുണ്ടാകണം. ദൈവ ഒരു ഒരു വ്യക്തിയിൽ ദൈവബോധമുണ്ടെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ആ വ്യക്തി തന്നെ തന്നെയും തൻ്റെ സാഹചര്യങ്ങളെയും ലോകത്തെ ആകമാനവും കാണുന്നത് ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെയാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടികോൺ, കാഴ്ചപ്പാട്, പോയിൻ്റ് ഓഫ് വ്യൂ. നമുക്ക് രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്ന്, സ്വന്തം സ്വയത്തിൻ്റെ താല്പര്യം, സെൽഫ്, അല്ലെങ്കിൽ സ്വയത്തിന് അതീതമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ കണ്ണിൽ കൂടുന്ന രണ്ട് കാഴ്ചപ്പാട്. ദൈവബോധമുള്ള, അതായത് ആത്മീയതയിൽ പ്രവേശിച്ചിരിക്കുന്നയാൾ അല്ലെങ്കിൽ ആത്മീയത പ്രാപിച്ചിരിക്കുന്ന ഒരു വ്യക്തി, വ്യക്തിയുടെ കാഴ്ചപ്പാട് ദൈവീകമായിരിക്കും. സ്വാർത്ഥത വച്ച് ഒന്നും കാണുകയും ഒരു നിലപാടെടുക്കുകയും ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്യുകയില്ല. അങ്ങനെ വരുമ്പോൾ എല്ലാവരുടെയും ക്ഷേമം തുല്യമായി ലാക്കാക്കുകയും ആർക്കെതിരെയും വിവേചനം കാണിക്കാതെ എല്ലാവരുടെയും വിലയും അവകാശങ്ങളും മാനിച്ച് എല്ലാവരുടെയും ക്ഷേമം ഒന്നുപോലെ കരുതി പ്രവർത്തിക്കുന്ന ഒരു സംസ്കാരമുണ്ടാക്കണം എന്നത് ഗാന്ധിയുടെ താല്പര്യമായിരുന്നു. അതാണ് ഈ ഭാരതത്തിൻ്റെ, സ്വതന്ത്ര ഭാരതത്തിൻ്റെ അടിസ്ഥാനമായി നാം കാണേണ്ടത്. പക്ഷേ അടിസ്ഥാനത്തിൽ നിന്ന് നാം ഇന്ന് വഴുതിപ്പോകുന്നൊരവസ്ഥയിലാണ് എന്നതുകൊണ്ട് ഈ ഗാന്ധി ജയന്തി ദിവസത്തിൽ നാം പ്രത്യേകമായി ആ ഓർമ്മ പുതുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. നമുക്കറിയാം, മതത്തിൻ്റെ സാഹചര്യത്തിൽ മനുഷ്യൻ ഒരു കാലത്തും സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ചിന്താ സ്വാതന്ത്ര്യമോ അഭിപ്രായ സ്വാതന്ത്ര്യമോ ഒരു മതവും അതിൻ്റെ അനുയായികൾക്ക് നൽകിയിട്ടില്ല. മതസ്വാതന്ത്ര്യം വേണമെന്ന് മതത്തിൻ്റെ സംരക്ഷകർ വാവിട്ട് ആവശ്യപ്പെടുമ്പോഴും ആ മതത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിലുള്ള ആളുകൾക്ക് ഒരു വിധത്തിലുള്ള സ്വാതന്ത്ര്യവും ഒരിക്കലും അനുവദനീയമായിരുന്നില്ല, ഇന്നും അനുവദനീയമല്ല. അതുകൊണ്ട് മതം മനുഷ്യൻ്റെ അടിമത്വത്തിൻ്റെ മേഖലയാണ്. ആ അടിമകൾക്ക്, വിവിധ കൂടുകളിലായി അടിമകളായി കഴിയുന്ന ആളുകൾക്ക് പരസ്പരം യോജിച്ചൊന്നായി തീർന്ന് പൊതുവായ ഒരു ലക്ഷ്യത്തെ ലാക്കാക്കി സഹകരിച്ച് പ്രവർത്തിപ്പിക്കാൻ സാധ്യമല്ല എന്നത് ഗാന്ധി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ മതത്തിൻ്റെ ചങ്ങല പൊട്ടിച്ചിട്ട് ആത്മീയതയുടെ വിശാലതയിലേക്ക് കടന്ന് ദൈവത്തെ കേന്ദ്രീകരിച്ച് പുതിയ ഒരു സ്വാതന്ത്ര്യ ദർശനത്തോടെ രാജ്യത്തെ ജനതയെ ഒന്നാക്കി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടിയാൽ മാത്രമേ വിജയം കൈവരിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന നിഗമനത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നത് എന്നത് എന്നെപ്പറ്റി എന്നെ സംബന്ധിച്ചിടത്തോളം പകൽ പോലെ സ്പഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മതത്തിൻ്റെ ആ അടിമത്വത്തിൽ നിന്ന് ആത്മീയതയുടെ ദർശനം പ്രാപിച്ച മഹാത്മാഗാന്ധിക്ക് ആന്തരികമായ സ്വാതന്ത്ര്യം അതിൻ്റെ പരിസ്ഥിതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എത്രമാത്രം നല്ല ഒരു ഹിന്ദുവായിരുന്നു, അത്രമാത്രം നല്ല ഒരു ക്രിസ്ത്യാനിയും, അത്രമാത്രം നല്ലൊരു മുസ്ലിമും, അത്രമാത്രം നല്ലൊരു സിഖും, അത്രമാത്രം നല്ലൊരു ജൈനുമൊക്കെ ആണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യം ഞാൻ ഏറ്റു പറയുന്നതേ ഉള്ളൂ. ഞാൻ പുതിയ കാര്യം കണ്ടുപിടിച്ച് പറയുന്നതല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാ ആത്മീയ പാരമ്പര്യങ്ങളിലും സ്ഥിതി ചെയ്യുന്ന മനുഷ്യന് വളരെയധികം നന്മ ചെയ്യാൻ കഴിവുള്ള അറിവുകൾ, ദർശനങ്ങൾ വളരെ സന്തോഷത്തോടെ ക്രിയാത്മകമായി സ്വീകരിപ്പാനും പ്രയോജനപ്പെടുത്തുവാനും ഉള്ള സ്വാതന്ത്ര്യം ഗാന്ധി സംരക്ഷിച്ചിരുന്നു.
പക്ഷേ ഇന്നത് അങ്ങനെയല്ലല്ലോ. ഒരു ക്രിസ്ത്യാനിക്ക് അവൻ്റെ പാരമ്പര്യത്തിൽ ഉൾക്കൊള്ളിട്ടില്ലാത്ത എന്തെങ്കിലും കാര്യത്തോട് താല്പര്യം വരുന്നുവെന്ന് അറിഞ്ഞാൽ അത് വലിയ അപകടമാണെന്നാണ് ചിന്ത. എല്ലാ മതത്തിലും അങ്ങനെ തന്നെ. എൻ്റെ ചെറുപ്പകാലത്ത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളുമൊക്കെ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നൊരു കാലഘട്ടം എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ നാട്ടിലുള്ള അമ്പലങ്ങളിലെ വാർഷിക ഉത്സവങ്ങളിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അതൊരു വലിയ പാപമായിട്ട് ആരും കണ്ടിരുന്നില്ല. അതിൽ പങ്കെടുക്കരുന്നൊരു വിലക്കും ആരും എന്നോടൊന്ന് പറഞ്ഞില്ല. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് വലിയ വലിയ ഭിത്തികൾ, വലിയ വലിയ മതിലുകൾ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇത് മതം മനുഷ്യൻ്റെ മനസ്സിൽ സൃഷ്ടിക്കുന്ന ഭ്രാന്താണ് എന്ന് മനസ്സിലാക്കുക. എന്ന് മാത്രവുമല്ല, ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വിവിധ മതങ്ങളുടെയും അല്ലെങ്കിൽ വിവിധ ആത്മീയ പാരമ്പര്യങ്ങളുടെ നന്മകൾ, അതിൻ്റെ മനുഷ്യ പോഷണങ്ങളായ ആശയങ്ങൾ സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നെന്ന് മാത്രമല്ല, പാശ്ചാത്യ സംസ്കാരം നിർമ്മിച്ചെടുത്ത വാർത്തെടുത്ത ആശയങ്ങൾ, ലിബറൽ വെസ്റ്റേൺ തോട്ട്, അത് അദ്ദേഹം വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചിരുന്നു. അത് ഗാന്ധി തന്നെ പ്രസ്താവിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഹിന്ദ് സ്വരാജ് എന്ന പുസ്തകം നിങ്ങൾ വായിക്കുമെങ്കിൽ അതിൻ്റെ അവസാനം അദ്ദേഹത്തെ വളരെയധികം സ്വാധീനം ചെയ്ത പത്ത് പതിനാറ് പതിനേഴ് പുസ്തകങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ആ ലിസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ ഞാൻ ഈ പറയുന്ന ആശയം ശരിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ ഗാന്ധിയെ ഞാൻ ഓർക്കുമ്പോൾ അദ്ദേഹം ആത്മീയതയുടെ വ്യക്തിത്വം, അതിൻ്റെ പരിശുദ്ധിയിൽ മനുഷ്യർക്ക് അനുഗ്രഹമായി തീരത്തക്കവണ്ണം വളർത്തിയെടുക്കുകയും പ്രയോഗിക്കുകയും ചെയ്ത അതുല്യ പ്രതിഭയാണ്. രണ്ടാമതായിട്ട് അതിനോടനുബന്ധമായിട്ട് തന്നെ ഗാന്ധിയുടെ ദർശനത്തിൻ്റെ കാതലായ ഭാഗമായിരുന്നു അഹിംസ എന്നുള്ളത് അറിയാൻ വയ്യാത്ത സ്കൂൾ കുട്ടികൾ പോലുമില്ല. എന്നാൽ ഗാന്ധിയുടെ അഹിംസ എന്നത് വളരെ ബൃഹത്തായ ഒരു ദർശനമായിരുന്നു. അത് അക്രമം പ്രവർത്തിക്കുകയില്ല എന്നത് മാത്രമല്ല, സത്യത്തോട് എക്കാലത്തും പ്രതിപത്തി പാലിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ഒരു വിധത്തിലും സത്യത്തെ ഒഴിച്ചു വയ്ക്കാതെ മാറ്റിവെക്കാതെ അസത്യത്തോട് ഒരു വിധത്തിലും പൊരുത്തപ്പെട്ടു പോകാതെ എല്ലാവർക്കും നീതി ലഭിക്കത്തക്കവണ്ണം മനുഷ്യ ജീവന് അതർഹിക്കുന്ന വില കൊടുത്തുകൊണ്ട് എല്ലാവരുടെയും ജീവന് തുല്യ വിലയാണ് എന്നതാണ് പരമമായ ആത്മീയ സത്യമെന്ന് നമുക്കറിയാം. ആ സത്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും സംരക്ഷിക്കുകയും എല്ലാവർക്കും വേണ്ടി കരുതുകയും എല്ലാവരുടെയും ക്ഷേമം തുല്യ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന കാഴ്ചപ്പാടിൽ പ്രവർത്തിക്കുന്ന ഒരു വിശാലമായ ദർശനത്തിൻ്റെ പേരാണ് അഹിംസ എന്നുള്ളത് ഈ തരുണത്തിൽ അധികം വിശദീകരിക്കാതെ തന്നെ സൂചിപ്പിച്ച് നാം മുൻപോട്ട് പോവുകയാണ്. പക്ഷേ ഗാന്ധി മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഇക്കാലത്ത് നാം അത് മറന്നു പോകുന്നതുകൊണ്ട് എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഗാന്ധി മനസ്സിലാക്കിയത് മനുഷ്യനോട് മനുഷ്യന് സത്യത്തോട് പ്രതിപത്തി ഉണ്ടാകണമെങ്കിൽ അവൻ്റെ ഉള്ളു ശുദ്ധമായിരിക്കണം. Inner purity is a pre condition for love for truth. അത് വളരെ വളരെ പ്രത്യേകം നാം ഓർത്തിരിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നാം നമ്മുടെ ഉള്ള് അശുദ്ധമായി കഴിഞ്ഞാൽ അസത്യത്തിലേക്ക് നാം അറിയാതെ തന്നെ നാം നടന്നു പോകും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഗാന്ധി തൻ്റെ വ്യക്തിത്വത്തെ, തൻ്റെ ആന്തരികമായ ജീവിതത്തെ ഏറ്റവും പരിശുദ്ധമായി കാത്തു സൂക്ഷിപ്പാൻ സർവോപരി ശ്രമിച്ചത് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പരിചയമുള്ളവരാണല്ലോ എല്ലാവരും. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഉദാഹരണങ്ങൾ എടുത്ത് ഇത് സമർത്ഥിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെ ഉള്ളിൻ്റെ പരിശുദ്ധി നിലനിർത്തിയത് കൊണ്ടാണ് ഗാന്ധിക്ക് തൻ്റെ അന്തരാത്മാവിൻ്റെ ശബ്ദം, the inner voice കേട്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ആത്മീകമായ പ്രബുദ്ധതയുള്ള തീരുമാനങ്ങളെടുക്കാൻ അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യത്തെ നിലനിർത്ത നിലനിർത്തത്തക്കവണ്ണം മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുമാറ് സാധാരണ അയാൾ ചിന്തിക്കുന്നതിന് വ്യത്യസ്തമായി ചിന്തിച്ച് ദൈവികമായ കണ്ണിൽ കൂടെ തന്നെ സാഹചര്യങ്ങളെ കണ്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് തീരുമാനങ്ങളെടുക്കാൻ അദ്ദേഹത്തിന് ഇടയായത് അദ്ദേഹത്തിൻ്റെ ഉള്ള പരിശുദ്ധമായതുകൊണ്ടാണ്. അത് ആ വ്യക്തിത്വത്തിൻ്റെ ആധികാരികതയുടെ വലിയ വലിയ ഒരു ശക്തിയായിരുന്നു എന്നുകൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. ഇത് നാം എന്തുകൊണ്ട് ഈ കാലത്ത് പ്രത്യേകം ഓർക്കണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന സംസ്കാരം ഉള്ളിൻ്റെ മാലിന്യത്തെ മനഃപൂർവ്വം സ്നേഹിക്കുകയും അത് കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ തത്രപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് നാം എന്നതുകൊണ്ടാണ്. അങ്ങനെ ഉള്ളിൻ്റെ മാലിന്യം വർദ്ധിക്കുന്നതോടുകൂടെ തന്നെ അസത്യത്തോടുള്ള നമ്മുടെ അനുരാഗം വർദ്ധിക്കുകയും അടിമത്വത്തോടുള്ള നമ്മുടെ ആസക്തി കൂടുതൽ കൂടുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്യും. അസത്യം അടിമത്തത്തിലേക്കുള്ള നടപ്പാതയാണ് എന്ന് ദയവായി മനസ്സിലാക്കുക. ആന്തരികമായ പരിശുദ്ധി പ്രാപിക്കുന്നവന് മാത്രമേ വ്യക്തി ജീവിതത്തിൽ അവൻ്റെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിപ്പാൻ സാധ്യമാകുകയുള്ളൂ എന്നതാണ് മഹാത്മാഗാന്ധിയിൽ കൂടെ നമുക്ക് ഏവർക്കും പഠിക്കാൻ സാധ്യ സാധിക്കുന്ന ഒരു വലിയ ഗുണപാഠം എന്ന സമയത്ത് ഞാൻ സൂചിപ്പിക്കാം. അതുപോലെ തന്നെ ഗാന്ധിയുടെ ആത്മീയത, ക്രിയാത്മകമായ ആത്മീയത, ഈ നാവിൻ്റെ തുമ്പിൽ മാത്രം ഇരിക്കുന്ന മത വർഗീയ ബോധത്തിന് പകരം അന്തസത്തയുള്ള അർത്ഥവത്തായ ആത്മീയതയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് നിസ്വാർത്ഥമായ സേവനത്തിൽ കൂടെ ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത്. Worship as selfless service. അത് വാസ്തവത്തിൽ ഗാന്ധി തൻ്റെ ജീവിതത്തിൽ, ഇപ്പോൾ ആശ്രമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗാന്ധി പലയിടങ്ങളിൽ ആശ്രമം സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ സബർമതിയിൽ പോയി ഗാന്ധിയുടെ ആശ്രമത്തിൽ ഒരു ദിവസം കഴിച്ചത് ഇപ്പോൾ ഓർത്തു പോകുകയാണ്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലായിരുന്നപ്പോൾ അവിടെ രണ്ട് സെറ്റിൽമെൻറ്റ്, ടോൾസ്റ്റോയ് ഫാംസ് എന്നും ഫീനിക്സ് സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞ് രണ്ട് ആശ്രമം അദ്ദേഹം ഉണ്ടാക്കി. ഈ ആശ്രമം എന്ന വാക്കിൻ്റെ അതിൻ്റെ പ്രധാനപ്പെട്ട അംശം, അതിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് ശ്രം എന്നാണ്. ശ്രം എന്ന് പറഞ്ഞാൽ അധ്വാനം എന്നാണ്. അപ്പോൾ ഗാന്ധിയുടെ ആത്മീയതയിൽ അധ്വാനത്തിന് സുപ്രധാനമായ ഒരു സ്ഥാനം കൽപ്പിച്ചിരുന്നു. അധ്വാനിക്കാത്തവൻ ഒരിക്കലും സത്യസന്ധമായി ആത്മ ധൈര്യത്തോടെ നിൽക്കാൻ സാധ്യമല്ല. A parasite is entitled neither to freedom nor to personal dignity. ഇത് നന്നായി മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അതൊരു പക്ഷേ രണ്ട് പ്രധാനപ്പെട്ട സ്രോതസ്സുകളിൽ കൂടെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലത് കടന്നു വന്നത്. ഒന്ന് ഗീത. അതിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നുണ്ടല്ലോ, നിഷ്കാമ കർമ്മ, നാം സേവനം ചെയ്യണം, പക്ഷേ അതിൻ്റെ പ്രതിഫലം ഒരു വിധത്തിലും ആഗ്രഹിക്കരുത്. അത് അതിമനോഹരമായി ഒരുപക്ഷെ ഗാന്ധി കണ്ടത് നസ്രേന യേശുവിലാണ്. മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയഞ്ചാം വാക്യത്തിൽ യേശു തന്നെ പറ്റി പറയുന്നത്, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. The dignity of service, the dignity in service, അത് അതിൽ തന്നെ ഒരു നിർവൃതിയാണ്. You don't have to look beyond that എന്ന ആ സുപ്രധാനമായ ആത്മീയ തിരിച്ചറിവ് ഗീതയിലുള്ളതുപോലെ യേശുവിൻ്റെ ആത്മീയ ദർശനത്തിലും ഉണ്ടായിരുന്നു എന്നത് ഈ സമയത്ത് വളരെ വളരെ പ്രസക്തമാണ്. അത് നാം മറന്നു പോകരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ മനുഷ്യനിൽ നിന്ന് നിസ്വാർത്ഥമായ സേവനത്തിൻ്റെ ആത്മാവ് വിട്ടുപോകുമ്പോൾ അവനെ പിടിക്കുന്ന ഒരു ഭൂതമുണ്ട്, അവനെ ബാധിക്കുന്നൊരു ഭൂതമുണ്ട്. അതിൻ്റെ പേരാണ് സെൽഫ് ഗ്ലോറിഫിക്കേഷൻ, സ്വയത്തെ ദൈവമാക്കി കാണിക്കുക. മറ്റുള്ളവരെ കരുതുന്നതിനും സേവിക്കുന്നതിനും പകരം നിങ്ങളെല്ലാവരും ഈ രാജ്യം മുഴുവനും എനിക്ക് വേണ്ടി നിൽക്കണം, ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും മഹാനായ ആൾ, അതുകൊണ്ട് എന്നെ സേവിക്കുന്ന നിങ്ങളുടെ പ്രത്യേകമായ അനുഗ്രഹവും അനുഭൂതിയും ആനുകൂല്യവുമാണ് എന്ന ഒരു വിഭ്രാന്തി മനുഷ്യനിൽ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഗാന്ധിയുടെ മാതൃക അനുസരിച്ച് ചിന്തിക്കുമ്പോൾ ഈ സേവനത്തിൻ്റെ ആത്മീയത ഉപേക്ഷിക്കുമ്പോഴാണ്. ആ ആത്മീയത നഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭ്രാന്തനായി, പ്രത്യേകിച്ച് അവൻ്റെ കയ്യിൽ അധികാരം കൂടെ വന്നു കഴിഞ്ഞാൽ വലിയ അധികാരത്തിൻ്റെ വലിയ കസേരയിൽ കയറിയിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് നിസ്വാർത്ഥ സേവനത്തിൻ്റെ ആത്മാവ് വിട്ടുപോകുമ്പോൾ പിന്നെ അവശേഷിക്കുന്നത് മുഴുവൻ ഭ്രാന്താണ്. അതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മുടെ മധ്യത്തിലുണ്ട്. ഞാൻ പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇത് പ്രത്യേകിച്ച് മതത്തിൽ മതത്തിൻ്റെ മേഖലയിൽ നാം ഓർത്തിരിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഇടയിൽ നേതാക്കന്മാരെന്ന് പറയുന്നവർ ശരീരമനങ്ങാത്തവരാണ്. എല്ലാ മതത്തിലും അങ്ങനെ തന്നെയാണ്. ദുർമേധസ്സുകളാണ്. അവർ നെഞ്ചു വിരിച്ച് നടക്കുന്നത് കണ്ടാൽ, വേഷഭൂഷാദികളടഞ്ഞ് നടക്കുന്നത് കണ്ടാൽ അവർ സ്വയം പാരസൈറ്റ്സ് ആണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അത് വളരെ സങ്കടമാണ്. ശരീരം കൊണ്ട് അധ്വാനിക്കാത്തവൻ കള്ളനാണ് എന്ന് ടോൾസ്റ്റോയ് പറഞ്ഞത്. He who eats his bread in idleness is a thief. He is stealing somebody else's bread എന്നാണ് ടോൾസ്റ്റോയ് പറഞ്ഞത്. ഞാൻ ആവർത്തിക്കാൻ പോവുകയാണ്, വളരെ ശ്രദ്ധേയമാണ്. ആത്മീകമായ അല്പം പോലും വിവരമുള്ള ഒരുത്തൻ പോലും മടി പൂണ്ട് ഒരു ഇത്തിളിനെ പോലെ മറ്റുള്ളവരുടെ അധ്വാനത്തിൻ്റെ ഫലം ഭക്ഷിച്ച് ശരീരം അനക്കാതെ ദുർമേധസം കൊണ്ടിരിക്കത്തില്ല. ടോൾസ്റ്റോയ് പറഞ്ഞു, he who eats his bread in idleness is a thief. He is stealing the bread of somebody else. മറ്റാരോ കഴിക്കേണ്ട അപ്പം മോഷ്ടിച്ച് അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വേദപുസ്തകത്തിലുമുണ്ട്, the book of Proverbs അതിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. Eating the bread of idleness, ആ എക്സ്പ്രഷൻ തന്നെ ഈ ബുക്ക് ഓഫ് പ്രോവേബ്സിൽ നിന്നാണ് ഞാൻ സമയത്തൊന്ന് സൂചിപ്പിച്ച് മുൻപോട്ട് പോകട്ടെ. അപ്പോൾ ആത്മീയ പ്രബുദ്ധമുള്ളൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള നിഷ്കാമ കർമ്മ, സെൽഫ്ലെസ് സർവീസ്, പ്രതി പ്രതി എന്താണ് പറയുന്നത്, പ്രത്യുപകാരം അല്ലെങ്കിൽ പ്രതിഫലം, പ്രതിഫലേച്ഛയില്ലാതെയുള്ള നിസ്വാർത്ഥ സേവനം, അത് അദ്ദേഹ ആ വ്യക്തിത്വത്തിൻ്റെ ആധികാരികതയെ കുറിക്കും എന്നതൊരു സത്യമാണ്. ഇനി മുൻപോട്ട് നാം ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ തന്നെ ഭാഗമായി അങ്ങനെ നിസ്വാർത്ഥ സേവനം ഒരു വ്യക്തിക്ക് നടത്താൻ സാധിക്കണമെങ്കിൽ സേവനമാണത്, അതിൽ തന്നെയുള്ള അതിൻ്റെ പ്രതിഫലമെന്ന് മനസ്സിലാക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി കരുതുകയും ചിന്തിക്കുകയും ചെയ്യണമെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിലനിർത്തേണ്ട ഒരു പ്രത്യേക അച്ചടക്കമാണ് ലളിതമായ ജീവിതശൈലി, സിംപ്ലിസിറ്റി ഓഫ് ലൈഫ്, ലളിത ജീവിതം. ലളിത ജീവിതം. വലിയ ആർഭാട ജീവിതത്തിൽ ജീവിക്കുന്ന, ആർഭാട ജീവിതശൈലിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും സഹ സൃഷ്ടികളെ, സഹജീവികളെ നിസ്വാർത്ഥമായി സേവിപ്പാൻ കഴിയുകയില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഗാന്ധി മനഃപൂർവ്വമായി ഇപ്രകാരം ഒരു ജീവിതശൈലി അവലംബിച്ചത് അദ്ദേഹത്തിൻ്റെ ആത്മീകമായ ഉണർവിനെയും തിരിച്ചറിവിനെയും സൂചിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് നാം ഇതുവരെയും വിവിധ വശങ്ങളാണ് നാം ഇത് കണ്ടുവരുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ആർഭാടത്തിൻ്റെ മധ്യത്തിൽ ജീവിച്ചിട്ട് അവരിൽ നിന്ന് നിസ്വാർത്ഥമായ സേവനം കിട്ടുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചാൽ ആ പ്രതീക്ഷ തികച്ചും അസ്ഥാനത്താണ്. ഇത് പ്രത്യേകിച്ച് ഈ കാലത്ത് സാധാരണ ജനം അവർ വോട്ടിടാൻ പോകുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് തന്നെ. അപ്പോൾ അങ്ങനെ ലളിതമായ ജീവിതം നയിക്കാതെ വലിയ വലിയ ആഡംബര ജീവിതമാണ് തങ്ങളുടെ ആഭരണമെന്ന് വിചാരിച്ച് കഴിയുന്ന ആളുകൾ, അവരെ അടക്കി ഭരിക്കുന്ന താല്പര്യം സത്യത്തോടുള്ള പ്രേമമല്ല, അത്യാർത്തിയാണ്. ഗ്രീഡെന്ന് പറയും. ദുർമോഹം, ദുർമോഹം, അനന്തമായ ദുർമോഹം, ഗ്രീഡ്. അവരുടെ ദൈവം ഈ ദുർമോഹമാണ്. Greed is their god. അപ്പോൾ അത് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ ഈ അതിമോഹം എന്ന് പറയുന്ന വലിയ രോഗം സംക്രമിച്ചാൽ എന്ത് സംഭവിക്കുന്നു? നാം വെറും കൂലിപ്പട്ടാളങ്ങളായി മാറുന്നു. അതിനെപ്പറ്റി ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. We all become mercenaries. ഒരു മേഴ്സിനറി അല്ലെങ്കിൽ ഇങ്ങനെ കൂലിപ്പട്ടാളം പോലെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യുന്നു എന്നൊന്നും ഒരു പ്രശ്നമല്ല, ആരെ സേവിക്കുന്നു എന്നും പ്രശ്നമല്ല, എനിക്ക് പ്രതിഫലം കിട്ടുമോ, ഏറ്റവും കൂടുതൽ എനിക്ക് ശമ്പളം തരുന്നത് ആരാണ്, ഏറ്റവും കൂടുതൽ എനിക്ക് പ്രതിഫലം തരുന്ന ആരാണ്, അവൻ പിശാചാണെങ്കിലും ഞാൻ അവനെ സേവി സേവിക്കും, അവനോട് കൂറ് പാലിക്കും. പണം മാത്രം, ആർത്തി, അങ്ങനെ മനുഷ്യനെ കാണേണ്ടടുത്ത് പണം മാത്രം കണ്ട് ജീവിക്കുന്ന ആളുകൾ അവരെങ്ങനെയാണ് ഈ ലളിതമായ ജീവിതശൈലി പ്രാപിക്കുന്നതോ, അഹിംസ പാലിക്കുന്നതോ, മനുഷ്യരെ സേവിക്കുന്നതിൽ നിസ്വാർത്ഥമായി സേവിക്കുന്നതിൽ നിർവൃതി അനുഭവിക്കുകയോ ചെയ്യുന്നത് എന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് വ്യക്തത ഉണ്ടാകണമെന്ന് എളിമയോടുകൂടെ ഞാൻ ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, ഇങ്ങനെ നാം എല്ലാവരും പണക്കൊതിയന്മാരായി മേഴ്സണറി മനോഭാവത്തോടുകൂടെ മാത്രം ജീവിക്കുമ്പോൾ നാം ജനാധിപത്യ സംസ്കാരത്തിന് അർഹതയുള്ളവരല്ല. നാം അടിമകളായിത്തീരും. മനുഷ്യൻ ചരിത്രത്തിൽ എവിടെയാണ് അടിമയായി തീർന്നത്, എങ്ങനെയാണ് അടിമയായി തീർന്നത്? ചരിത്രം നമ്മെ വിളിച്ചറിയിക്കുന്നൊരു വലിയ സത്യമുണ്ട്. എവിടെയൊക്കെ മനുഷ്യൻ്റെ സ്വഭാവത്തിൽ സ്വത്തിനോടുള്ള മോഹം, പ്രതിഫലത്തോടുള്ള കടിഞ്ഞാണില്ലാത്ത ദാഹം വർദ്ധിച്ചിട്ടുണ്ടോ, അവിടെയെല്ലാം അവൻ അടിമയായിട്ടുണ്ട്. ഇത് ചരിത്ര പ്രസ പ്രധാനമായ ഒരു സത്യമാണ്. ഇത് ആരും തിരിച്ചറിയാതെ പോകരുത്. നമ്മുടെ ഈ ദാഹത്തെ നിയന്ത്രിക്കാതെ നമ്മുടെ സ്വാതന്ത്ര്യത്തെ നിലനിർത്തുവാൻ നമുക്ക് സാധ്യമല്ല എന്ന് ഏവരോടും വിനീതമായി ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളുന്നു.
അങ്ങനെ ഗാന്ധിയുടെ ജീവിതത്തിൽ ഗാന്ധി എത്ര കോടി രൂപ സമ്പാദിച്ചു, ഗാന്ധിയുടെ ബാങ്ക് ബാലൻസ് എന്തായിരുന്നു, ഗാന്ധിയുടെ മണിമാളികയ്ക്ക് എത്ര മുറിയുണ്ടായിരുന്നു, ഗാന്ധി സഞ്ചരിച്ച വിമാനം ബോയിങ് ട്രിപ്പിൾ സെവൻ ആയിരുന്നു, സെവൻ ഫോർ സെവൻ ആയിരുന്നു, ഗാന്ധി സഞ്ചരിച്ച കാറ് ബി എം ഡബ്ല്യു ആയിരുന്നു, അല്ല എന്താ പറയുന്നത് റോൾസ് റോയ്സ് ആയിരുന്നു. മനസ്സിലാക്കണം. ഗാന്ധി ധരിച്ച സൂട്ട് പത്ത് ലക്ഷമായിരുന്നോ പത്ത് കോടിയായിരുന്നുവോ? എന്തുകൊണ്ടാണ് ഗാന്ധിക്കൊന്നും ആവശ്യമില്ലാതെ വന്നത്? അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം അത്രമാത്രം അപ്രമേയമായ മഹത്വം കൊണ്ട് നിറഞ്ഞതുകൊണ്ടാണ്. ഉള്ളു പൊള്ളയായവന് മാത്രമാണ് അവൻ്റെ ശരീരം മുഴുവനും ആഡംബരം കൊണ്ട് പൊതിഞ്ഞ് സ്വത്തിൻ്റെ ഒരു കച്ചിത്തുരുവ് പോലെ മറ്റുള്ള മുമ്പിൽ സ്വയത്തെ അവതരിപ്പിക്കേണ്ട ഗതികേട് വരുന്നത് എന്ന് മനസ്സിലാക്കുക. തലയ്ക്ക് അകത്തെന്തെങ്കിലും ഉള്ളവൻ, ഉള്ളിൽ വല്ലതും ഉള്ളവൻ വലിയ ജാടയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വലിയ സംഭവമാണെന്ന് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. ഞാനാകുന്നവൻ ഞാനാകുന്നു, അത് മാത്രം. ആ വലിയ ശക്തി, ആ വലിയ മാഹാത്മ്യം ഗാന്ധിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മഹാത്മാ എന്ന പേര് കൊടുക്കുന്നതിൽ യാതൊരു അപാകതയുമില്ല. എന്നാൽ നിങ്ങൾക്കറിയാം, ഗാന്ധി ഒട്ടും ഇഷ്ടപ്പെടാതിരുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തെ മഹാത്മാ എന്ന് വിളിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് ചിലരെ മഹാത്മാ അല്ലെങ്കിൽ ദൈവം എന്നൊന്നും വിളിച്ചില്ലെങ്കിൽ അവരുടെ കോപം നിങ്ങൾ സഹിക്കേണ്ടി വരും. അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഗാന്ധി ജയന്തി ദിവസത്തിൽ ഒന്ന് ഓർക്കുക. നമ്മുടെ മധ്യത്തിൽ ഇപ്രകാരമുള്ള മനുഷ്യത്വത്തിൻ്റെ ഒരു അത്ഭുതം രണ്ട് കാലിൽ സഞ്ചരിച്ചുവെന്നും ആ വ്യക്തിയുടെ നിസ്വാർത്ഥ സേവനം കൊണ്ട് ഒരു ജനതയ്ക്ക് അടിമത്വത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് ബഹിർഗമിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പുത്തൻ പുലരി കാണുവാനുള്ള സൗഭാഗ്യം ലഭിച്ചുവെന്നും ആ മനുഷ്യൻ അനുവർത്തിച്ച ആത്മീകമായ അച്ചടക്കം ഒരു കാലത്തും അപ്രസക്തമാകാൻ സാധ്യമല്ല എന്നും തിരിച്ചറിയുന്നൊരു ദിവസമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗാന്ധി ജയന്തി ദിവസം നമുക്കേവർക്കും അർത്ഥവത്തായ ഒരനുഭവമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. ഏവർക്കും നമസ്കാരം.